നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത് കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ടിനും ഹോം സ്റ്റേക്കും ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായി കിടക്കുന്ന 1 ഏക്കർ 40 സെന്റ് സ്ഥലമാണ് കേട്ടോ. പുഴയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ മെയിൻ റോഡ് ടച്ചുമുള്ള സ്ഥലമാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. കോതമംഗലം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 16 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. മെയിനായിട്ട് നമുക്കിത് റിസോർട്ട് പർപ്പസിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. തൊട്ടടുത്തൊക്കെ ഒത്തിരി റിസോർട്ടുകൾ, ഹോം സ്റ്റേയിലൊക്കെ ഉള്ള ഒരു മേഖലയാണ്. ഈ കാണുന്ന പുഴയോട് ചേർന്ന് വരെ നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. ഡോക്യുമെന്റ് എല്ലാം ക്ലിയറാണ്. നിർമ്മാണ പ്രവർത്തനത്തിനൊന്നും തടസ്സമില്ലാത്തൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
ഇടമലയാറിൽ നിന്നുള്ള ഭൂതത്താൻകെട്ട്.
ഭൂതത്താൻകെട്ട് ഇടമലയാറെന്നുള്ള വെള്ളമാണിത്. ഇതിനോട് ചേർന്ന് വരെ നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ.
അഡ്വക്കേറ്റ് രാമകുമാർ റിസോർട്ട്. വെള്ളം പുഴയുടെ തീരത്തിൽ ഇതുപോലെ വെള്ളം ബോട്ട് അടുപ്പിക്കാതെ ഇവിടെ വരെ വെള്ളം കയറി. ഇപ്പൊ ഈ 2 ദിവസമായി ഇറങ്ങിയിട്ട് ആ നട കെട്ടി അവസാനിച്ചിട്ടില്ലേ? ആ തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കുന്നില്ല. ഒരു 1.5 മീറ്ററോളം വെള്ളം പൊങ്ങും. 2 മീറ്ററോളം.
ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. കോതമംഗലം ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 16 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് 2.5 ലക്ഷം രൂപയാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ സെന്റിന് 3.5 ലക്ഷം രൂപയാണ് സെന്റിന് നമ്മുടെ സ്ഥലത്തിന് അടുത്തൊക്കെ ചോദിക്കുന്ന വില. നമ്മുടെ സ്ഥലം സെന്റിന് 2.5 ലക്ഷം രൂപയ്ക്ക് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.